ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതുപോലെ ഇൻഡോർ ആയിട്ട് കുഞ്ഞു പോട്ടുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളടുത്ത് കുറച്ച് ഇൻഡോർ ആയിട്ടുള്ള കളക്ഷൻസൊക്കെ ഉണ്ട്. മെയിനായിട്ട് എൻജോയ് പോത്തോസ്, മാർബിൾ ക്യൂന്, മഞ്ജുള, പിന്നെ golden money plant, silver satin money plant, പിന്നെ ബ്രസീലിയൻ വിഭാഗത്തിൽപ്പെടുന്ന ബ്രസീലിയൻ ഫിലഡെൻഡ്രോൺ, ഇതൊക്കെയാട്ടോ നമ്മുടെ കളക്ഷൻസ്. കുഞ്ഞു കുഞ്ഞു ബോട്ടിൽ നമ്മൾ ഒഴിഞ്ഞ കപ്പുകൾ, അതിലൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് അതുപോലെ ഒരു കുഞ്ഞു പോട്ട് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മളെടുത്തിട്ടുള്ള ഒരു പഴയ സെറാമിക് പോട്ടാട്ടോ. ഇത് പൊട്ടൊക്കെ ഉണ്ടെങ്കിലും വെള്ളം വാർന്നു പോവില്ല, ഒഴിവാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് കഴുകിയിട്ട് നല്ല വെളുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊരു വാട്ടർ പ്ലാന്റ് വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, നല്ല കട്ടിങ്സ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കുക, അത്രയും നമ്മൾ ചെയ്താൽ മതി. കുറേ കുറേ പോട്ടുകൾ ഇതുപോലെ വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ നന്നായിട്ട് കവറായിട്ട് കിട്ടും കേട്ടോ. നമ്മളങ്ങനെയായിരുന്നു ഒന്ന് രണ്ട് ചെടി വെച്ച് കൊടുത്തിട്ട് തുടങ്ങിയായിരുന്നു. നമ്മൾ നമ്മുടെ ഈ ബാൽക്കണി നിറച്ചിപ്പോൾ നല്ല പച്ചപ്പും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നല്ലൊരു കട്ടിങ്സ് എടുക്കുന്നുണ്ട്. മഞ്ജുള പോത്തോസിൻ്റെ കട്ടിങ്സാണ് ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്നത് നമ്മൾ ഈ ഒരു പോട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ സെറാമിക് ഗ്ലാസ്സിൽ സാധാ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു മണി പ്ലാന്റാണ്. മണി പ്ലാന്റിൽ തന്നെ മഞ്ജുള പോത്തോസാട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് കട്ടിങ്സ് എടുക്കുന്നുണ്ട്. നമ്മൾ വളരുന്നതിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടി ഒന്നും കൂടെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഹാങ്ങിങ് ഒന്നും അല്ലാത്ത രീതിയിലാണെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസാക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് കുഞ്ഞു പാത്രത്തിലൊക്കെ നമ്മൾ അങ്ങനെ ബുഷിയായിട്ട് വളരുന്നതായിരിക്കും കൂടുതൽ ഭംഗി കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പോട്ടിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പീസ് ഞാൻ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നല്ലോണം ഏരിയൽ റൂട്ട്സൊക്കെ നല്ല വലുപ്പമുള്ളതാട്ടോ. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ തന്നെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാൽക്കണി ഏരിയയിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയാവുന്ന സമയത്ത് നമ്മളെ ചെടികൾ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെയൊരു ഏരിയയിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാർഷ്യലായിട്ട് സൺലൈറ്റും കിട്ടും. പിന്നെ വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒന്നരാടനൊക്കെ കൂടുമ്പോൾ നമ്മൾ പോട്ട് നോക്കിയിട്ട് വെള്ളം വറ്റി വരുന്നുണ്ട്, നമ്മളെ വേരിനും താഴത്താണ് വെള്ളം കിടക്കുന്നതെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഡെയിലി വെള്ളം മാറ്റണ്ടേന്നൊക്കെ ചിലർ ചോദിക്കും, കൊതുവൊക്കെ വരൂലേന്ന്. ഇങ്ങനെ ഒരു ഏരിയ ഒരു തുറന്ന സ്പേസിൽ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കങ്ങനെ കൊതുവിൻ്റെ ശല്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ കുഞ്ഞു കുഞ്ഞു പോട്ടുകളൊക്കെ മേക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വലിയ ഗാർഡനൊന്നും താല്പര്യമില്ലാത്തവർ, എന്നാൽ വീടിൻ്റെ ഉള്ളിലെ ചെടികളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലുള്ള ടിപ്സും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി കളക്ഷനും പോട്ടിങ് രീതിയൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.